ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ ഇന്ന് ചേച്ചിന്റെ ഒരു ചെറിയൊരു കേക്ക് ഷോപ്പിലാണ് ഇട്ടുള്ളത്. പുതിയതായിട്ട് ഒരു മാസമായിട്ടുള്ള ഈ ഷോപ്പ് ഓപ്പൺ ആയിട്ട്. അപ്പൊ ഇവിടെ എന്തൊക്കെ ഇതിന്റെ സ്പെഷ്യാലിറ്റീസ് നമുക്ക് ചേച്ചിനോട് തന്നെ ചോദിച്ചു നോക്കാം.
ഹലോ എവ്രി വൺ, ഇത് ആ, നമ്മുടെ ബേക്കറിന്റെ ഷോപ്പ് ലാത്തൂർദ് ബേക്സ് ആണ്. ലാത്തൂർദിന്റെ അർത്ഥം the cake ആണ്, സ്പാനിഷ് ഇറ്റാലിയൻ പേരാണ്. ആ, മേപ്പാടിയിൽ നമ്മുടെ ഷോപ്പ് ഒരു മാസമായി തുറന്നിട്ടുണ്ട്. പക്ഷേ റിപ്പൻ അമ്പത്തിരണ്ടിലെ നമ്മുടെ ഷോപ്പ് മൂന്ന് കൊല്ലമായി. നമ്മുടെ സ്വന്തം പ്രൊഡക്ഷൻ ആണ്. എന്റെ ഹസ്ബൻഡ് പേസ്ട്രി ഷെഫാണ്, കുറേ എക്സ്പീരിയൻസ് ഉണ്ട്. ആനടിക്കാപ്പിൽ നമ്മുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്. പിന്നെ എല്ലാ സ്പെഷ്യാലിറ്റി കേക്ക്സ് ഉണ്ട് ഇവിടെ. എല്ലാ imported cakes, German cake, Italian, tiramisu, tres leches, എല്ലാ വയനാട്ടിലെ കിട്ടാത്ത സാധനം ഇവിടെ കിട്ടുക. പിന്നെ എല്ലാ ഫ്രഷ് പ്രൊഡക്ട്സ് ആണ്, hygienically prepared. So you can just come and visit and try our products.
Thank you ചേച്ചി. നമ്മൾ ഇവിടുന്ന് വാങ്ങിക്കാന്ന് വെച്ച് ഓർത്ത് കേറിയത്, ഫസ്റ്റ് ആയിട്ടാണ് ഇവിടെ കേറുന്നത്. ഷോപ്പ് ഇങ്ങനെ കാണലുണ്ട് നമ്മളിതിൽ പാസ് ചെയ്യുമ്പോ. കോഫി ഉണ്ട് അല്ലേ?
Tea, coffee.
Tea, coffee, biscuit, chips.
Coffee.
Cake മാത്രല്ല കേട്ടോ, ചിപ്സ്, ബൺസ്, അങ്ങനത്തെ ബിസ്ക്കറ്റ്സ്.
ബ്രൗണി ഉണ്ട്. നമ്മുടെ ബ്രൗണി ഒറിജിനൽ റെസിപ്പിയാണ്. ബ്രൗണി ഉണ്ട്, ഡോണട്ട്സ് ഉണ്ട്, ചോക്ലേറ്റ് ചിപ്പ് മഫിൻസ് ഉണ്ട്, പൈനാപ്പിൾ അപ്സൈഡ് ഡൗൺ ഒരു അമേരിക്കൻ ഡെസേർട്ട് ആണ്. കസ്റ്റർഡ് ബൺ ഉണ്ട്, മോത്തിച്ചൂർ ലഡ്ഡു ഉണ്ട്, നല്ല സോഫ്റ്റ് ഗീ ലഡ്ഡു.
ഷോപ്പ് വരുന്നത് മേപ്പാടി ബസ് സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ്. നല്ല ആംബിയൻസ് ആണ് ഇതിന്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ലൈറ്റും കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി ആംബിയൻസ് ആണ്.
പുറത്തൊന്ന് ഷൂട്ട്.
അപ്പം മേപ്പാടി വരുന്നവരെല്ലാവരും ചേച്ചിന്റെ കട വിസിറ്റ് ചെയ്യുക, ട്രൈ ചെയ്യുക. കേക്കും ബിസ്ക്കറ്റും ഡോണറ്റ്സ്. വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.